ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പുഴുക്കാണ്. ചക്കപ്പുഴുക്കും ബീഫ് കറിയാണ്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉമ്മ വെട്ടി നന്നാക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. ചക്ക ചുളയൊക്കെ വേർതിരിച്ച് അതിലുള്ള കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് തന്നെ നേരിട്ട് അരിഞ്ഞിടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുക്കറിലേക്ക് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ കുക്കർ നിറച്ച് ചക്ക ഉണ്ട്. അപ്പോൾ അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം മതിയാകും. ഇതൊന്ന് അമർത്തി കൊടുത്താൽ മതി. അത് വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് താന്ന് വരും. ശേഷം നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഈ ചക്ക വെട്ടി അരിഞ്ഞ് നന്നാക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ അരപ്പ് തയ്യാറാക്കുകയാണ്. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പകുതി തേങ്ങ ഞാൻ ചിരവിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കാന്താരി മുളക്, കറിവേപ്പില, ഒരു 2 കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത് കൂട്ടി കഴിഞ്ഞ് നമ്മൾ ഒന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഓവർ അരിഞ്ഞു പോകരുത്. ഒരു ചമ്മന്തീന്റെ പാകത്തിൽ നമ്മൾ അരച്ചെടുക്കുക. ഈ സമയമായപ്പോഴത്തേക്ക് നമ്മളെ കുക്കറിന് വിസിൽ വന്നിട്ടുണ്ട്. 2 വിസിൽ മതി. നമുക്ക് ഉടനെ തന്നെ കുക്കർ തുറന്നിട്ട് അരപ്പ് ഇതിലേക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ചക്കയും അരപ്പും കൂടി നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശേഷം വേണമെങ്കിൽ ഒന്ന് ഇത് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ബീഫ് കറിയാണ് ഇതിന് ഞാൻ കോമ്പിനേഷനായിട്ട് ചെയ്തിട്ടുള്ളത്. ബീഫ് കറീന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ബീഫ് കറിയും ചക്കപ്പുഴുക്കും ഭയങ്കര നല്ല കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാവരും.